ഇന്നും ഈ ഞാനും പിന്നെ ഇഷത്താത്ത കൂടിയും ബോണ്ട ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.
ദില്ലൂസെ, ഈ ഉരുളങ്കിഴങ്ങ് ഈ വെള്ളത്തിലേക്ക് ഇട്.
ആ മോളെ, ഇതാ ആരെ ഭാര്യ?
ഞാൻ വലിയ കുട്ടിയല്ലേ, ഞാൻ അരിഞ്ഞോളാം.
ഓക്കെ. ശതാത്ത, വേഗം ഉള്ളി അരിഞ്ഞായോ?
ഇട്ടണാ?
ഇയ്യോ.
ഇതൊന്ന് നന്നായി.
ക്രീം മാതിരി. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ട് സബ്സ്ക്രൈബ് ഒന്നും കിട്ടൂലേ?
കിട്ടും ദില്ലൂസേ.
ഷമോളെ, എന്തൊക്കെ?
ഞാൻ
മെച്ചിയ കോട്ടും തായോ തമ്പേ തബരദ അന്നെ കുച്ചിക്കിരന്ന കിയുബദ്ദന്ത.
അല്ല ദില്ലൂസേ,
എങ്ങനെ ഇപ്പൊ തൊലിക്ക?
ചൂട് വേണ്ട, പോടാ, ചൂടെ കൈ പൊള്ളിയിട്ട് വയ്ക്കണിയോ? ഞാൻ അടിച്ചോളാം, എനിക്ക് നല്ല ചൂട്. എന്തപ്പത്?
I think about him is go. It looks at me, I know the mirror. I think you see me anywhere. Ah, ah, oh, promise such miracle, miracle. ഇതൊന്ന് പൊരിച്ചു തരോ?
കമന്റ് ഷെയർ ചെയ്യണം കേട്ടാ.
നല്ല രസമുണ്ട്. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.